നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു അറിവിന്റെ ശക്തിയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ ഒരുപാട് ധ്യാനം ചെയ്തിട്ടുണ്ടാകും. അതുപോലെ ധ്യാനത്തിന്റെ ശക്തിയെക്കുറിച്ച് ആളുകളിൽ നിന്ന് കേട്ടിട്ടുമുണ്ടാകും. അതായത്, എപ്പോഴാണ് ധ്യാനത്തിലൂടെ നമുക്ക് ശക്തി ലഭിക്കുന്നത്? ലോകത്തിലെ ഏതൊരു വ്യക്തിയായാലും, അത് ലൗകികനായ ഒരാളായാലും അതല്ല അന്യഗ്രഹജീവിയായാലും, ആളുകൾ അവനെ തങ്ങളുടെ മാതൃകയായി കണക്കാക്കുന്നുണ്ടെങ്കിൽ അത് അവന്റെ ശക്തിയുടെ തെളിവാണ്. ആ ശക്തിയെന്നത് നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഊർജത്തെ നശിപ്പിക്കാനോ സൃഷ്ടിക്കാനോ കഴിയില്ല. ഊർജത്തെ രൂപാന്തരപ്പെടുത്താൻ മാത്രമേ കഴിയൂ. മനസ്സ് നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലെങ്കിൽ സുഖലോലുപത, സ്ത്രീകളോടുള്ള ആകർഷണം, കാമം തുടങ്ങിയ കാര്യങ്ങൾക്കായി നിങ്ങൾക്ക് ആ ഊർജം ഉപയോഗിക്കേണ്ടിവരും. എന്നാൽ നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ മാത്രമേ സുഖഭോഗങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചിരുന്ന ആ ഊർജം ബ്രഹ്മചര്യമായി രൂപാന്തരപ്പെടുകയുള്ളൂ. ഇതിന്റെ ലളിതമായ അർത്ഥമിതാണ്: നിങ്ങൾക്ക് ഈ ശക്തിയെ നശിപ്പിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് അതിന്റെ ദിശ മാറ്റാൻ മാത്രമേ കഴിയൂ. എല്ലാം നിങ്ങളുടെ ചിന്തയെ ആശ്രയിച്ചിരിക്കുന്നു. എങ്ങനെയാണോ നിങ്ങളുടെ ചിന്ത, അതുപോലെയായി നിങ്ങൾ മാറുന്നു. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ഭാവനയെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് എപ്പോഴും ഓർക്കുക. പ്രപഞ്ചവുമായി നേരിട്ട് ബന്ധപ്പെടാൻ സഹായിക്കുന്നത്ര വലിയ ശക്തി നിങ്ങളുടെ ഭാവനയ്ക്കുണ്ട്. നിങ്ങൾക്ക് അതിനോട് സംസാരിക്കാനും നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ചോദിക്കാനും കഴിയും. ഭാവന എന്നത് പ്രപഞ്ചത്തിലെ ആത്യന്തികമായ ശക്തിയാണ്. നാം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തെ എത്രത്തോളം വ്യക്തമായി കാണാൻ ശ്രമിക്കുന്നുവോ അത്രയും വേഗത്തിൽ നാം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഓരോ ദിവസവും നമ്മൾ സങ്കൽപ്പിച്ചുകൊണ്ടിരുന്നാൽ ബാഹ്യമായി നമ്മൾ ചിന്തിക്കാത്ത, എന്നാൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയോ കുഴിച്ചിട്ടിരിക്കുന്ന ആഗ്രഹങ്ങളെയും അത് ഉൾക്കൊള്ളാൻ തുടങ്ങും. ഭാവനയിലൂടെ ആ കാര്യങ്ങൾ ഓരോന്നായി പുറത്തുവരുന്നു. മറ്റൊരു പ്രധാന കാര്യം, ഭാവനയിൽ കാണുമ്പോൾ ഭാവിയിൽ നമ്മൾ നേടാൻ പോകുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പല ദൃശ്യങ്ങളും നമ്മൾ കാണുന്നു. ആ ദൃശ്യങ്ങളും സത്യമായി മാറുന്നു. ഭാവനയുടെ സഹായത്തോടെ നമ്മൾ ഒരു നിശ്ചിത ലക്ഷ്യമുണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ലക്ഷ്യം നേടാൻ കഴിയുന്നു. എന്തെങ്കിലും നേടണമെന്ന കാഴ്ചപ്പാട് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഈ കാഴ്ചപ്പാട് മനസ്സിൽ സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ജോലി ചെയ്യാൻ നമ്മളെപ്പോഴും പ്രചോദിതരാകും. ഭാവനയിൽ കാണുമ്പോൾ ഇങ്ങനെ ചെയ്താൽ ഈ കാര്യം നടക്കും എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ എങ്ങനെ വരുന്നുവെന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാകും. ഈ ചിന്ത നേരത്തെ നമ്മുടെ മനസ്സിൽ വന്നിരുന്നില്ലെങ്കിൽ ഭാവനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ചിന്ത നിങ്ങളുടേതല്ല എന്ന് മനസ്സിലാക്കുക. ഈ ചിന്ത വരുന്നത് പ്രപഞ്ചത്തിന്റെ പരമോന്നത ശക്തിയിൽ നിന്നാണ്. ഇതിനെ അനന്തമായ മനസ്സ്, അനന്തമായ ബുദ്ധി, അനന്തമായ സ്രോതസ് എന്നൊക്കെ വിളിക്കുന്നു. വിഷ്വലൈസ് ചെയ്യുമ്പോൾ നാം കാണുന്ന ഏത് ചിന്തയും ചിത്രവും ഈ പ്രപഞ്ച മനസ്സിൽ നിന്ന് മാത്രമാണ് വരുന്നതെന്നും അറിയപ്പെടുന്നു. നിങ്ങളത് പിന്തുടരണം, കാരണം അതൊരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഈ ലോകത്തിലെ പല മഹാന്മാരും ഈ വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട് എന്നറിയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ഇനി ഈ ഭാവന എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം വരുന്നു. നോക്കൂ, അതിനു പിന്നിൽ ഒരു വലിയ ശാസ്ത്രം തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ലോകത്ത് സംഭവിക്കുന്ന ഏത് കാര്യവും രണ്ടു തവണ സംഭവിക്കുന്നു. ആ കാര്യങ്ങൾ ഒരിക്കൽ നമ്മുടെ മനസ്സിലും പിന്നീട് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നു. ഈ ലോകത്ത് നമ്മുടെ ഭാവനകൾ പോലും സത്യമായി മാറുകയും നമ്മൾ ചോദിക്കുന്നതെന്തും നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു.
അതിനാൽ നമ്മൾ പോസിറ്റീവായി ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നതിൽ നാം ബോധവാന്മാരായിരിക്കണം. കാരണം ഓരോ ഭാവനയും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും, മനഃപൂർവ്വമോ അറിയാതെയോ ചെയ്യുന്നത് നമ്മുടെ ഉപബോധ മനസ്സിനും പ്രപഞ്ചത്തിനും നമുക്കിനി ഈ ദിശയിലേക്ക് നീങ്ങണം എന്ന സൂചന നൽകുന്നു. നമ്മൾ നമ്മുടെ ശരീരത്തെ പൂർണ്ണമായും ശാന്തമാക്കുമ്പോൾ നമ്മുടെ മനസ്സ്, അതായത് നമ്മുടെ യുക്തിസഹമായ മനസ്സ് ശാന്തമാകുന്നു. നമ്മുടെ മനസ്സ് സുഖകരമായ ഒരു അവസ്ഥയിലായതിനാൽ ആ സമയത്ത് നമുക്ക് ഭയമോ ആശങ്കയോ ഉണ്ടാകില്ല. ഇത് അസാധ്യമാണെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ നടക്കുമെന്നോ നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മുടെ ഭാവന എല്ലാ പരിമിതമായ ചിന്തകൾക്കും മുകളിലാണ്. അതാണതിന്റെ കാരണം. അവിടെ ശക്തിയുണ്ട്. നമ്മൾ ദിവസം മുഴുവൻ ആയിരക്കണക്കിന് വിവരങ്ങളിലൂടെ കടന്നുപോകുന്നു. അതിൽ ഭൂരിഭാഗവും പരസ്യങ്ങളാണ്. ഏത് വിവരവും കഴിയുന്നത്ര വ്യക്തമായി നമുക്ക് ഓർമ്മിക്കാൻ കഴിയണം എന്നതുകൊണ്ടാണ് വിപണിയിൽ പരസ്യങ്ങളുടെ സഹായം തേടുന്നത്. ഇത് ശബ്ദത്തിന്റെയും ദൃശ്യത്തിന്റെയും മിശ്രിതമാണ്. അവ അവരുടേതായ സ്വാധീനം ചെലുത്തുന്നു. ശാസ്ത്രമനുസരിച്ച് വെറുതെ കാണുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും രണ്ടും ചേർന്നുള്ള രൂപത്തിന് കൂടുതൽ സ്വാധീനമുണ്ട്. ഭാവനയുടെ മാജിക് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഓരോ ദിവസവും നമ്മുടെ കണ്ണുകളിലൂടെയും ചെവികളിലൂടെയും ആയിരക്കണക്കിന് വിവരങ്ങൾ നമ്മുടെ തലച്ചോറിലെത്തുന്നു. ഇതിന്റെയെല്ലാം ഉദ്ദേശം നമ്മുടെ ഉൽപ്പന്നത്തെക്കുറിച്ചോ സാധനത്തെക്കുറിച്ചോ നമ്മുടെ മനസ്സിൽ നല്ലൊരു പിടിമുറുക്കമുണ്ടാക്കുക എന്നതാണ്. ഇന്നത്തെ വിപണി സാഹചര്യമനുസരിച്ച് നമ്മുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നം നമുക്ക് ആവശ്യമില്ലെങ്കിൽ പോലും നമ്മൾ വാങ്ങുന്നു. ഇതെല്ലാം ഒരുതരം ഹിപ്നോസിസാണ്. ദീർഘനേരം സമ്പർക്കം പുലർത്തുന്നത് കാരണം നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരുതരം മാജിക്കാണത്. ഇക്കാലത്ത് സമയം വരുമ്പോൾ പരീക്ഷിച്ചു നോക്കാം എന്നതുകൊണ്ട് മാത്രം നമ്മൾ മിക്ക സാധനങ്ങളും വാങ്ങുന്നു. ഇതിനെല്ലാം കാരണം നമ്മുടെ ഭാവന പ്രവർത്തിക്കുന്ന രീതിയിൽ അവർക്ക് നല്ല സ്വാധീനം ലഭിക്കുന്നു എന്നതാണ്. ഭാവനയുടെ ശക്തി, അതായത് നമ്മുടെ ചിന്തയുടെ മാജിക്, ഇതെല്ലാം നമ്മുടെ തലച്ചോറിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങളുടെ പരമ്പരയുടെ ഫലമാണ്. ഉദാഹരണത്തിന്, നമ്മൾ എവിടെയെങ്കിലും പോകുന്നു, നടക്കുമ്പോൾ ചുറ്റുമുള്ള അന്തരീക്ഷം നമ്മുടെ മനസ്സിലേക്കെടുക്കാൻ തുടങ്ങുന്നു. അതിൽ ആദ്യം വിപണിയിലെ കടകളും റോഡുകളും ഉൾപ്പെടുന്നു. പിന്നീട് നമ്മൾ കൂടുതൽ ആഴത്തിൽ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ കടകളിൽ എന്താണ് വിൽക്കുന്നത്, എല്ലാവർക്കും അവിടെ വേറെ എന്തൊക്കെയുണ്ട്, വിവരങ്ങൾ നമ്മുടെ തലച്ചോറിൽ കുന്നുകൂടുന്നു. ഇതെല്ലാം ഒരു ക്രമത്തിലാണ് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും പുതിയ വിവരവുമായി മുഖാമുഖം വരുമ്പോഴെല്ലാം അത് ഭാവനയുടെ ശക്തിയാൽ നമ്മുടെ തലച്ചോറിൽ ക്രമീകരിക്കപ്പെടുന്നു. ഭാവനയിലൂടെ, അതായത് ചിന്തയിലൂടെ നമ്മൾ ഓരോ വിവരവും ഗ്രഹിക്കുന്നു. ഇതിനുശേഷം എപ്പോഴാണോ നമുക്ക് ആ വിവരം ആവശ്യമായി വരുന്നത്, അപ്പോൾ ആ വിവരം വാക്കുകളിലൂടെയല്ല, ഭാവനയിലൂടെ മാത്രമാണ് നമ്മുടെ തലച്ചോറിൽ തെളിയുന്നത്. ഇതിനെയാണ് ഭാവനയുടെ ശക്തിയുടെ മാജിക് എന്ന് വിളിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ശരിക്കും എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഭാവനയുടെ ശക്തി നമുക്കുപയോഗിക്കാം. ഒരു വ്യക്തി തന്റെ ഭാവനയ്ക്കനുസരിച്ച് കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങിയാൽ വിജയിക്കുന്നതിൽ നിന്ന് ആർക്കും അവനെ തടയാൻ കഴിയില്ല. സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഭാവി കാണാൻ നിങ്ങൾക്ക് ഭാവന ആവശ്യമാണ്. ഭാവനയില്ലാതെ ഒരു വ്യക്തിയുടെ അറിവ് വെറും വസ്തുതകളിൽ ഒതുങ്ങുന്നു. അവർക്ക് അസ്തിത്വത്തിന്റെ വിശാലതയും മഹത്വവും സാധ്യതകളും മാജിക്കും നഷ്ടപ്പെടുന്നു.
നമ്മുടെ മനസ്സിനുള്ളിൽ തികച്ചും പുതിയൊരു ലോകം അനുഭവിച്ചറിയാൻ ഭാവന നമ്മെ സഹായിക്കുന്നു. സാഹചര്യങ്ങളെ മറ്റൊരു രീതിയിൽ മനസ്സിലാക്കാൻ ഇത് നമ്മെ അനുവദിക്കുന്നു. വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെ കാണാനുള്ള കഴിവ് നൽകുകയും ഏതൊരു പ്രശ്നത്തിനും ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മൾ ദിവസം മുഴുവൻ വ്യത്യസ്ത വിവരങ്ങളിലൂടെ കടന്നുപോകുന്നു. ഓരോ വിവരത്തിലും നിങ്ങൾക്ക് വ്യത്യസ്തമായ വൈകാരിക അനുഭവമുണ്ടാകുന്നു. നമ്മൾ വാക്കുകളോട് അത്ര നന്നായി പ്രതികരിക്കുന്നില്ല. ഫോട്ടോകളോടും ചിത്രങ്ങളോടും പ്രതികരിക്കുന്നതുപോലെ നമുക്ക് വാക്കുകളോട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വിപണിയിൽ പോകുമ്പോഴോ ദിവസം മുഴുവനോ ഉൽപ്പന്നങ്ങളും വിവരങ്ങളും ഫോട്ടോകളിലൂടെ നമുക്ക് ചുറ്റും അവതരിപ്പിക്കുന്നത്. ഇതിന്റെ കാരണം ഫോട്ടോകളോടുള്ള നമ്മുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവ നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമാക്കുക എന്നതാണ്. ഭാവനയുടെ മാജിക് എന്നത് ഫോട്ടോകളുടെയും വാക്കുകളുടെയും മിശ്രിതമാണ്. അത് നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മുടെ ദിനചര്യയിൽ നമ്മൾ ചിന്തിക്കുന്നതും ജീവിക്കുന്നതുമായ രീതിയെ കൂടുതൽ വിപുലമാക്കാൻ കഴിയും. ചിന്താപ്രക്രിയയുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ പ്രവർത്തനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പല സ്ഥലങ്ങളിലും ചില ഫോട്ടോകൾ നോക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ ഉദ്ദേശം മനസ്സിലാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൽ വാക്കുകൾ കുറവാണെങ്കിൽ പോലും. വാക്കുകളില്ലാത്തതുകൊണ്ട് ആർക്കും അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കില്ല എന്ന് തോന്നാം. എങ്കിലും നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന അത്തരം ചില ഫോട്ടോകൾ അതിൽ ഉപയോഗിക്കുന്നു. അത് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. വാക്കുകളെ ദൃശ്യങ്ങളാക്കി മാറ്റാനാണ് നമ്മുടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതിനുള്ള ഏറ്റവും മികച്ച മാധ്യമമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വായിക്കുമ്പോൾ അത് ഒരു ദൃശ്യരൂപത്തിൽ നമ്മുടെ തലച്ചോറിൽ പതിഞ്ഞുകിടക്കുന്നു. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു പരീക്ഷണപ്രകാരം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു പുസ്തകം പഠിപ്പിച്ചു. അതേ പുസ്തകം ലാബിൽ പ്രൊജക്ടറിന്റെ സഹായത്തോടെ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ക്ലാസിനൊപ്പം പ്രൊജക്ടറിൽ പഠിച്ചവർക്കാണ് ഫലം മികച്ചതായിരുന്നത്. ഒരേയൊരു വ്യത്യാസം പ്രൊജക്ടറിൽ പുസ്തകം എളുപ്പമുള്ള ഭാഷയിലേക്ക് മാറ്റിയിരുന്നു എന്നതാണ്. കുട്ടികളെ പ്രൊജക്ടറിൽ പഠിപ്പിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു ചിത്രം രൂപപ്പെടുന്നു. അവരുടെ തലച്ചോറിന്റെ ഭൂരിഭാഗവും അതാണ്. സെഷനിൽ വിദ്യാർത്ഥികൾ പ്രൊജക്ടറിൽ കാണിക്കുന്ന ദൃശ്യങ്ങൾ വായിക്കുന്നതിലും കാണുന്നതിലും തിരക്കിലായിരുന്നു. എന്നാൽ ക്ലാസ്സിൽ ഇത് സാധ്യമായിരുന്നില്ല. അതുകൊണ്ടാണ് ഭാവനയുടെ മാജിക് പ്രവർത്തിക്കുകയും കുട്ടികൾക്ക് നല്ല ഫലം ലഭിക്കുകയും ചെയ്തത്. നിങ്ങളുടെ ശാരീരിക ആരോഗ്യം, ബന്ധങ്ങൾ മുതലായവയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ വിജയിക്കുന്നില്ലെങ്കിൽ, അതിന് കാരണം അറിയാതെയാണെങ്കിലും ആ കാര്യങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ മനസ്സിൽ സങ്കൽപ്പിച്ചതുകൊണ്ടാണ്. എവിടെ നിന്നെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് കാണുകയോ കേൾക്കുകയോ ചെയ്തത് അവരുടെ മനസ്സിൽ ഒരു മുദ്ര പതിപ്പിച്ചതുപോലെയാവാമത്. നമ്മൾ കഴിയുന്നത്ര പോസിറ്റീവ് അന്തരീക്ഷത്തിൽ ജീവിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് ഭാവനയുടെ ശക്തിയുടെ സഹായം തേടാം. നമ്മൾ നമ്മുടെ ഭാവനയുടെ ശക്തിയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചാൽ മാത്രം മതി. ഇതിനുശേഷം നിങ്ങൾക്ക് ഏത് നെഗറ്റീവ് ചിന്തയിൽ നിന്നും എളുപ്പത്തിൽ പുറത്തുകടക്കാൻ കഴിയും. ഭാവന നമ്മുടെ ബോധമനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഭാവനയിൽ കണ്ട് വിഷമിക്കണോ അതോ പ്രശ്നത്തിൽ നിന്ന് പുറത്തുകടക്കണോ എന്നത് ഇപ്പോൾ നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇപ്പോൾ ബോധമനസ്സും ഭാവനയുടെ മാജിക്കും ഉപയോഗിച്ച് ഭാവനയിലൂടെ നമ്മളെ തന്നെ എങ്ങനെ പോസിറ്റീവാക്കാമെന്ന് മനസ്സിലാക്കിത്തരാനുള്ള ഒരു ശ്രമം മാത്രമാണിത്. ഇതിന്റെ സ്വാധീനം വളരെ ആഴത്തിലുള്ളതാണ്. അതിനാൽ ദൈനംദിന ജീവിതത്തിൽ ഇത് ശരിയായി ഉപയോഗിച്ചാൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും മറികടക്കാൻ കഴിയും. ഭാവനയുടെ പ്രക്രിയയും ധ്യാനത്തിന്റെ പ്രക്രിയ പോലെയാണ് ഇതിനെ സംഗീതമെന്നും വിളിക്കുന്നു. സംഗീതത്തിന്റെ സഹായത്തോടെയോ സംഗീതമില്ലാതെയോ ഇത് ചെയ്യാം. നിങ്ങൾക്ക് സൗകര്യപ്രദമെന്ന് തോന്നുന്നതുപോലെ ഇത് ചെയ്യാം. ഇപ്പോൾ സൗകര്യപ്രദമായ ഒരിടത്തിരിക്കുക, കണ്ണുകളടയ്ക്കുക, തുടർന്ന് നിങ്ങളുടെ ശ്വാസത്തിലും പിന്നീട് നിങ്ങളുടെ ഹൃദയമിടിപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ലഭിച്ച ഒരു സാഹചര്യത്തിൽ നിങ്ങളെ തന്നെ കാണുക. എന്നിട്ട് ഒരു പടി പിന്നോട്ടു പോയി നിങ്ങൾക്ക് ആവശ്യമുള്ളത് ലഭിക്കാൻ നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് കാണുക. ഉദാഹരണത്തിന്, നിങ്ങൾ ആരോടെങ്കിലും നന്ദി പറയുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് അവിടെ എന്തു തോന്നുന്നു എന്നതുപോലുള്ള നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടെ വിഷ്വലൈസേഷനിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കാണുന്നതുവരെ ധ്യാനിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ചുകഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാം. നിങ്ങൾ ഈ പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾ കണ്ട കാര്യങ്ങൾ ഓർമ്മിക്കുകയും അതേ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുക. ജീവിതത്തിൽ എന്തും നേടാൻ നമുക്കുപയോഗിക്കാവുന്ന ഒരു ശക്തിയാണ് ഭാവന. വളരെയധികം ഭാവനാശക്തിയുള്ള ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിൽ വലിയ വിജയം നേടാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഭാവനാശക്തി ഉപയോഗിച്ച് നമുക്കത് നേടാം. ഒരു വ്യക്തി ഭാവനയിൽ കാണുമ്പോൾ അവന് എന്തും നേടാൻ കഴിയും. പരിധിക്കപ്പുറത്തേക്ക് പോകാൻ കഴിയും, കാരണം ഭാവനയ്ക്ക് പരിധികളില്ല. എന്തെങ്കിലും നേടാൻ നമ്മുടെ മനസ്സിൽ ഒരു സൂത്രപ്പണിയും ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ഭാവനയുടെ ശക്തി ഉപയോഗിക്കാം. നമ്മുടെ ഭാവനയിൽ നമുക്ക് ആവശ്യമുള്ള ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഭാവനയുടെ ശക്തിയിൽ നിന്നാണ് ജനിച്ചത്. നമ്മുടെ മുഴുവൻ പ്രപഞ്ചവും ഭാവനയുടെ ഫലമാണ്. ഏതൊരു കാര്യവും രൂപം കൊള്ളുന്നതിനു മുമ്പ് അത് നമ്മുടെ ഭാവനയാണ്. ഒരാൾ ആദ്യം ഭാവനയിൽ കാണാനുള്ള ധൈര്യം കാണിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് എങ്ങനെ എന്തെങ്കിലും ലഭിക്കും? അതുകൊണ്ടാണ് നമുക്കെന്തെങ്കിലും വേണമെങ്കിൽ ആദ്യം അത് എങ്ങനെയുള്ളതാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ളതായിരിക്കണം എന്ന് സങ്കൽപ്പിക്കുക, ആ കാര്യത്തെക്കുറിച്ച് എല്ലാം കണ്ടെത്തുക, തുടർന്നത് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുകയും പൂർണ്ണ വിശ്വാസത്തോടെ അത് നേടുകയും ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ കുറച്ച് സമയത്തിനുള്ളിൽ ആ കാര്യം നിങ്ങളുടെ ഭാവനയിൽ നിന്ന് പുറത്തുവന്ന് യാഥാർത്ഥ്യമായി മാറും. ഭാവനയിൽ കാണുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും കാണാൻ ശ്രമിക്കുക. തുടർന്ന് ആ കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നത് കാണുക. ആരാണ് നിങ്ങൾക്ക് ആ കാര്യം നൽകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ആ കാര്യം ലഭിക്കുന്നത് എന്നും കാണുക. നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. എന്നാൽ ഇപ്പോൾ ആ കാര്യം നേടാനുള്ള ട്രിക്ക് നിങ്ങളുടെ കൈവശമുണ്ട്. ഈ ട്രിക്കിൽ പ്രവർത്തിക്കുക, ആ കാര്യം സ്വന്തമാക്കുക. അതാണ് ഭാവനയുടെ ശക്തി.
സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ ഭാവനയ്ക്ക് ഒരാളുടെ സർഗാത്മക കഴിവുകളെ ശക്തിപ്പെടുത്താനും ഒരാളുടെ ലോകത്തെയും ജീവിതത്തെയും പുനർനിർമ്മിക്കാനും കഴിയും. വിശ്വാസത്തോടും വികാരത്തോടും കൂടി സങ്കൽപ്പിക്കുന്നത് യാഥാർത്ഥ്യമാകുന്നു എന്നത് വളരെ നല്ല കാര്യമാണ്. പോസിറ്റീവ് ചിന്തയ്ക്കും ക്രിയേറ്റീവ് വിഷ്വലൈസേഷനും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മളൊരു വസ്തുവിനെയോ സാഹചര്യത്തെയോ ആവർത്തിച്ച് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മളത് നമ്മുടെ ജീവിതത്തിൽ ദൃശ്യമാക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളെ പോസിറ്റീവായ രീതിയിൽ വിഷ്വലൈസ് ചെയ്യേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ ആകർഷിച്ചേക്കാം. ഭാവനയുടെ ശക്തിയെക്കുറിച്ചുള്ള അറിവില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമേ ഉണ്ടാക്കൂ. ഭാവനയെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിനുള്ള വിദ്യ സങ്കൽപ്പിച്ച ദൃശ്യം യാഥാർത്ഥ്യമാണെന്ന മട്ടിൽ പ്രവർത്തിക്കുക എന്നതാണ്. അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞു. വർത്തമാനകാലത്ത് അത് യഥാർത്ഥത്തിൽ അനുഭവിക്കുകയാണ്. വർത്തമാനകാലത്ത് വിശ്വസിക്കാനും സങ്കൽപ്പിക്കാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ആരാകാൻ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തി നിങ്ങളാണ്. ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പ്രകടമാക്കാനും അവയെ യാഥാർത്ഥ്യമാക്കാനും കഴിയുക. മിക്ക ആളുകളും അവരുടെ ജീവിതത്തെ ഇല്ലായ്മയുടെ ലെൻസിലൂടെയാണ് കാണുന്നത്. അവർക്കില്ലാത്ത കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതും സജീവമായ ഭാവനയാണ്. നിങ്ങളുടെ മനസ്സിന് സങ്കൽപ്പിക്കാനും വിശ്വസിക്കാനും കഴിയുന്നതെന്തും നിങ്ങൾക്ക് നേടാൻ കഴിയും. അത് നിങ്ങളോട് തന്നെ തെളിയിക്കുക. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമെടുത്ത് അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുക. നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന ഭയം നിങ്ങൾക്കില്ല. എടുക്കാനൊന്നുമില്ല, എല്ലാം നേടാനേയുള്ളൂ. ഇന്നത്തേക്കിത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രിപ്ഷനും എനിക്കുള്ള അനുഗ്രഹമാണ്. നന്ദി.